എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കോർ റാങ്ക് മാച്ച് ഗെയിമാണ്. നേരെ നമ്മളെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി എന്തായാലും നേരെ ലൂട്ടടിച്ചിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ നോക്കായിക്ക് വെച്ചിരിക്കണം. അവനെയും കൂടി കില്ലെടുത്തിട്ട് രണ്ട് കില്ലും കൂടി തൂത്തുകാരെയും എന്തായാലും പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് കീരടിക്കാൻ എന്തെങ്കിലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമിന് നോക്കടാ, ഇവിടുന്നാണ് അടിച്ചേ, മുകളിൽ നിന്നാണ് അടിച്ചേ. ഓക്കെ, ആരോ വരുന്നുണ്ട്, വരട്ടെ. എന്നെ കണ്ടിട്ടില്ല, എന്നെയും മൈൻഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം. അവനെയും കൂടി ഞെക്കി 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 അവനെയും കൂടി നോക്കിയിട്ട് എന്തൊരു പാവം മനുഷ്യൻ. നേരെ അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഒരുത്തിനും കൂടി സൈലൻറ്റോ ആരത്ത് എന്നാലും പെട്ടെന്ന് ഇവിടെ അടിച്ചിട്ട് കീരടിക്കാൻ വന്നിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ആരും ഉണ്ട് കേട്ടാ, ഇവിടെ ഒരു എനിമിയുണ്ട്. എൻ്റെ മോൻ നമ്മുടെ ടീമേറ്റ് ആണ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം ഒരു ഗ്ലൂ ആട്ടു, രണ്ട് ഗ്ലൂ ആട്ടു, മൂന്ന് ഗ്ലൂ ആട്ടു, ഒന്നും കൂടി ഇട്ടോ എന്തായാലും തീർക്കാം, തീർത്തു. ഓക്കെ, എന്തായാലും ഗ്ലൂ ആട്ടും ഇല്ലെങ്കിൽ അടിച്ചാൽ ജസ്റ്റ് മിസ്സിലാണ് പോകുന്നത്. എന്തായാലും 3 കില്ല് നമ്മളെ ടീമേറ്റ് അവനെ തീർത്തു എന്ന് എനിക്ക് തോന്നടാ. അടാ ഇവിടുന്നാണ് അടിക്കുന്നേ, എങ്ങനെയാണ് അടിക്കുന്നേ? ഞാൻ ഇത്രയും കവടുത്ത് എങ്ങനെ അടിക്കുന്നേ? അതിൻ്റെ മുകളിൽ നിന്നാണ് അടിക്കുന്നേ, എവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല. ഓക്കെ, അതിൻ്റെ വീടിൻ്റെ അകത്തൊരു എനിമിണ്ട്, അവനെ കില്ലടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ടീമിനെ കില്ലടിച്ചു ഞെക്കുന്ന സൗണ്ട് കേട്ടായിരുന്നു. ഓക്കെ, എന്നാലും ലൂട്ടടിക്കാൻ പറഞ്ഞ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കില്ലടിച്ചാൽ ലൂട്ടൊക്കെ അടിച്ചു പറ്റേ. ഇവിടെ ആണെങ്കിൽ എടുത്തിട്ടില്ലേ, റിവൈവ് അടിച്ചുവിട്ടിട്ടാണ് ഓടി വന്നത്. ആ റിവൈവ് അടിച്ചാണെങ്കിൽ വീട്ടിനകത്ത് എരിയും. പക്ഷേ ഇറങ്ങിയവനാണെങ്കിലോ അവനും വീട്ടിനകത്തന്നെ ഇറങ്ങി. അവനെയൊക്കെ ഗണ്ണ ഉറങ്ങുമ്പോൾ തന്നെ ഗണ്ണൊക്കെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, എന്തായാലും 4 കിലും കൂടെ തൂത്ത് തരിക. എന്തായാലും സൈഡിലാണ് നമ്മുടെ ടീമേറ്റിനെ അടിച്ച് നോക്കിട്ടൊക്കെ റിവൈവ് അടിച്ചാൽ ഇവന്മാർ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ലൂട്ട് ബോക്സ് ആണ് നോക്കി ഇവനായിരിക്കും റിവൈവ് അടിച്ചേ. അവൻ തട്ടിയും ഗ്രോസ് ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി പിടിച്ചിട്ട് നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് സൈഡിൽ നിന്ന് ആരും അടിക്കുന്നു. വീണ്ടും ഞെക്കി പിടിച്ചു. പക്ഷേ അത് മോശം, ഇതിൻ്റെ അടുത്തൊക്കെ ഗണ്ണുണ്ടല്ലോ, ലൂട്ടും ഉണ്ട്. റിവൈവ് അടിച്ച കൂട്ടത്തിൽ ഇറങ്ങിയല്ലെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഏതൊക്കെയോ എനിമയാണ്. 4 കിലും തൂത്ത് തരട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സൈലൂട്ടില്ലേ ഒരു എനിമ തുള്ളി തുള്ളി വരുന്നുണ്ട്. അവനെ കണ്ടാണ് ഞാനും വന്നത്. കാരണം ഏകദേശം സൗണ്ട് അകത്തോട്ട് കയറിയിട്ട് അടിക്കാൻ നില വന്നായിരുന്നു. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് നേരെ ലൂട്ടടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ മുകളിൽ കണ്ടോ നമ്മളെ ഗ്ലൂവാളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. നേരെ ലൂട്ടൊക്കെ അടിച്ച് വരിക. എന്നാലും ഗണ്ണുണ്ടെന്ന് നോക്കുന്ന സമയത്ത് ഓക്കെ ഗണ്ണൊക്കെ നമ്മൾ MP40 പെവറായിരിക്കും. എന്തായാലും നേരെ നോക്കുന്ന സമയത്ത് ടോപ്പിലാണെങ്കിൽ ഒരു എനിമീൻ്റെ അടിച്ചടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ച് ഗ്ലൂ ആട്ടു, ഞാനും ഗ്ലൂ ആട്ടു. എന്തായാലും ഇവൻ എവിടെ നാടാ വന്നേ? തുള്ളി വന്നതേ കണ്ടില്ല, ഇത്ര അടുത്തുണ്ടരിയും ചങ്ങ ഗെയിം റേഞ്ച് ഇല്ല. നേരത്തെ അടിച്ച് നോക്കിയിട്ട് ആ ഒരു പീക്കുന്ന് മൂന്നാമത്തെ കിലോ ആ പയ്യനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 7 കിലോ കൂടി തൂത്തരട്ടെ. നേരെ സൈഡിൽ എനിമിനെ തട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. വെച്ച് ഞെക്കിയിട്ട് അവനും കൂടി തട്ടി. എന്നാലും ബെസ്റ്റൊന്നുമില്ല, ആരും അടിച്ചുകൊണ്ടിരിക്കണ. എൻ്റെ മോനെ ഫുൾ എനിമയാണ്. ഓക്കെ, എന്നാലും അടിച്ച് നോക്കിട്ടു പീനെല്ലാം ആ വെള്ളക്കൂട്ടം കുറേ നേരെയും റിവൈവ് അടിച്ച് നേരത്തെ ഇറങ്ങി ഇപ്പോഴും ഇറങ്ങിയിട്ട് വെച്ചു ഞെക്കണം ആശാൻ. 8 കിലും കൂടി തൂത്ത് തരെയും. മറ്റൊരാണെങ്കിൽ ഡെത്തായി വരാത്ത എന്നാലും ഞാൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ടീമേറ്റീം നോക്കായി കിടക്കാണ്. ഒരു ഗ്ലൂ ആടാൻ വേണ്ടി നോക്കിയെങ്കിലും നടന്നില്ല. മുകളിലാണെങ്കിൽ എനിമിയുണ്ട്.
വെയിറ്റ് എന്തായാലും വരട്ടെ. വന്നിട്ട് ചാമ്പിയിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അങ്ങനെ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഞെക്ക് എടുത്താൽ നോക്ക് ഒക്കെ ഡെത്ത്. പിന്നെ കില്ല് ഫുൾ കംപ്ലീറ്റ് 9 കില്ലിയും സ്കൂൾ മൊത്തം വൈപ്പ്. ഇനി 13 പേരെയും നമ്മൾ ടീമിൽ ഒരുത്തൻ മാത്രം ഡെത്ത്. എന്നാലും 10 പേരും കൂടി ബാക്കിയുണ്ടാവും. എന്നാലും ലൂട്ടൊക്കെ തൂത്തുവാരി എറിഞ്ഞിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ജീപ്പ് കൂട്ടണോ ബൈക്ക് കൂട്ടണോ പോയിക്കൊണ്ടിരിക്കണം. ബെസ്റ്റൊന്നും ഇല്ലടാ, ജസ്റ്റ് രണ്ട് തട്ട് ഗ്രോസി അല്ലേ, 40 45 അത്രേ പോകത്തുള്ളൂ. ഒരടി മിസ്സാവത്തില്ല, എക്സും കൂടിയാണ്ട് നൈസാണ്. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്ത് വേറൊരുത്തൻ വണ്ടിയും കൊണ്ടിരുന്നു, അവനെയും തട്ടിയിട്ട് 11 കില്ലും കൂടെ അടിച്ചേറ്റിയും 12 പേരും കൂടെ അലയുന്നുണ്ട്. എന്തായാലും നേരെ വീണ്ടും സൗണ്ടകത്തോട്ട് കയറാറ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. 11 പേര് പക്ഷെ ഡെത്താണ്. എന്നെ കൊല്ലും, എന്നെ അവനെ കില്ലടിച്ചോൾ തന്നെ എന്നെയും സൗണ്ടകത്തോട്ട് കയറുമ്പോൾ തട്ടുന്നതായിരിക്കും. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇവനാണെങ്കിൽ ഒരു എനിമിയുണ്ട്, അവനാണെങ്കിൽ അവനടിച്ച് നോക്കിട്ട് ഇവനാണെങ്കിൽ ഞാൻ അടിച്ച് നോക്കിട്ട് വീണെല്ലാം രണ്ടടിക്ക് ഡെത്തായി വിചാരിച്ചിട്ട് അവൻ വിചാരിച്ചു അമ്മാതിരി അടി അടിച്ചു എന്നല്ല, ഞാൻ അടിച്ച കില്ല് അവൻ ഓസിക്കിലെടുത്താണ്. ഒരു കില്ലും കൂടെ തൂത്തിട്ട് നേരെ ഒരു ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ ഡെത്തായി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തു. 2 കില്ലും കൂടി അടിച്ചു മാറ്റി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവൻ്റെ അടുത്ത് ലൂട്ട് ബോക്സ് ഞെക്കിപ്പിടി കണ്ണാണ്. എന്തായാലും കിട്ടിയിട്ട് കാര്യമില്ല. MP40 കൂടി തൂത്ത് കയറി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമി ഉണ്ട്. നമ്മൾ ടീമേറ്റ് ആരും അടിക്കുന്നുണ്ടായിരുന്നു. നേരെ നോക്കുമ്പോൾ ഒരുത്തനെ കിട്ടി, നല്ല വിട്ടിച്ചില്ല അടിച്ചു വിടാം, 2-3 അടി അടിക്കണമെന്നുള്ളൂ. അപ്പം നമ്മൾ ടീമേറ്റിനെയും ആരും അടിക്കായിരുന്നു. എന്തായാലും അവനെയും കൂടി തട്ടിയിട്ട് 2 കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്യുമെന്ന് എനിക്ക് രണ്ടോ മൂന്നോ. ഓക്കെ, എന്നാലും 3 കില്ലും കൂടിയും സെറ്റാണ്. പെട്ടെന്ന് അവനൊന്ന് ലൂട്ടടിച്ച് നേരെ തിരിച്ചു വരാൻ നേരെ മെഡിക്കലും കൂടെ അടിച്ചേരിട്ട് നേരെ അടുത്തോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഡ്രോപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഡേഞ്ചറാണ്. പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്തില്ലേ 2 പേര് വന്നിട്ടുണ്ട്. 2 പേര് തുള്ളുന്ന സൗണ്ട് കിട്ടും. എവിടെയാണ് പോയാൽ എന്നാലും ഗണ്ണെടുത്തിട്ട് ഈ വീട്ടിനകത്താണോ അപ്പുറത്തെ വീട്ടിലാണോ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു. എവിടെയോ ഒരുത്ത സ്റ്റെപ്പ് ചെയ്യുന്ന സൗണ്ട് കിട്ടും. നേരെ നോക്കുമ്പോൾ ഇതാശം നിന്നുകൊണ്ടിരിക്കണം. അവനെ തട്ടിയും ഇവനെല്ലാം ഒരുത്തനും കൂടിയുണ്ട്. രണ്ട് പേര് വീട് തുള്ളിയും ഒരുത്തനാണെങ്കിൽ മുകളിലാണോ അറിയത്തില്ല. കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തു. എന്നാലും വെയിറ്റ് ചെയ്യാൻ സൈഡിലാണെങ്കിൽ റിവൈവ് അടിച്ചിട്ട് ആ കൂട്ടത്തിൽ വന്നാണോ അറിയത്തില്ല. ഈ വീട്ടിനകത്താണോ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ വീട് തുള്ളിയോണ്ടാണ് തോന്നിയത്. പക്ഷേ ഇവിടെ പോയി അറിയത്തില്ലേ. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ വരുന്ന സമയത്താണെങ്കിൽ ഒരു ജീപ്പ് കൂട്ടാണ് കൂളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 ഞെക്ക് കൊടുത്തു, കിട്ടിയില്ലായിരുന്നു. എന്നാലും കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ ഞാനും അങ്ങോട്ട് ഓടിയെങ്കിലും നോ രക്ഷ. ചെക്കനെ മാപ്പിൽ പോലും കാണിക്കുന്നില്ല. അമ്മാതിരി സ്പീഡായിരുന്നു. 5 കില്ല് സെറ്റ് ചെയ്യും. നേരെ അവനെ നോക്കിയിട്ട് പോയെങ്കിലും അവനെയും കിട്ടിയില്ല, എവനെയും കിട്ടിയില്ല. നോക്കുന്ന സമയം നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ നല്ല കിണ്ണം കാച്ചിൽ യവനൊരുത്തൻ നിർത്തി അടിക്കുന്നുണ്ട്. നേരെ നോക്കുമ്പോഴോ ഒരുത്തന് ഓടി പോകുന്നു, ഒരുത്തങ്ങ് ലൂട്ടടിക്കുന്നു, ഒരുത്തങ്ങ് സൈഡിലുണ്ട്, അവനും ഓടുന്നു, എല്ലാം കൂടി ഓടുന്നേ. നേരെ ഞെക്കി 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 അവൻ ഗണ്ണെടുക്കുക ഗ്ലൂ എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പാവം കേട്ടാ, ഗ്ലൂ എടുക്കാൻ വേണ്ടി ഇടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാനൊക്കെ എത്ര തവണ ഗ്ലൂ വാൾ കത്തിയാലും കുത്തിയാലും വീഴത്തില്ല, ഈ കറങ്ങുന്ന സാധനം കുത്തിയാലും വീഴത്തില്ല. ഒരു എന്നാ ഗ്ലൂ ഇടാൻ വേണ്ടി നോക്കിയാലോ എത്രയെങ്കിലും സമയം കഴിഞ്ഞിട്ട് വീഴും ചെയ്യും. അവസ്ഥയാണ്. എന്തായാലും 6 കിലും കൂടെ തൂത്തേരി വീണ്ടും ഒരു 28 പേരും കൂടെ അലവുണ്ട്. ദേവാശൻ ഓടിപ്പോവാണേ. നേരെ ഞെക്കിയിട്ട് അവനും നല്ല ഡാമേജ് കൊടുത്തിട്ട് കറങ്ങി വരുന്നിരിക്കും. എന്തിനാ അവൻ്റെ ബാക്കിലേ വന്നേ? അവനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് 6 കില്ല് 7 കില്ലും കൂടി സെറ്റാണ്. എന്തായാലും രണ്ടാണോ ഒന്നാണോ അറിയത്തില്ല. ഇനിയും ഇനിമി ഉണ്ട് എന്ന് എനിക്ക് തോന്നിയത്. ഒരുത്തനും കൂടി പോയിക്കൊണ്ട് നോക്കുക. രണ്ട് പേരും ഒരുത്തനും സ്റ്റില്ലായി നിൽക്കുന്നു കേട്ടോ. നേരെ ഞെക്കിയിട്ട് റേഞ്ചിലടാ അവനെ. നേരെ അവനെയും അടിച്ച് നോക്കട്ടെ. ആ ഒരു കില്ലടാ, കില്ലല്ലടാ അവനെ, മറ്റവനെ കില്ലെടുക്കാണ് നോക്കണം. പക്ഷേ നടന്നില്ല. രണ്ടെല്ലാം കണക്കന്നെ, എല്ലാം നോക്കി നിൽക്കുകയാണ്. എല്ലാം പാവം പിള്ളേരും. 6 കില്ലും കൂടി തൂത്തിട്ട് 9 കില്ലും കൂടി തൂത്തിട്ട് നേരെ ലൂട്ട് അടിച്ചിട്ട് ഇവിടുന്ന് പോകാൻ നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ലൂട്ടൊക്കെ മോശമില്ലാത്ത രീതിയിൽ നമ്മൾ ടീമേരൊക്കെ റിവ്യൂ ചെയ്തിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാലും സൈഡിലാണെങ്കിൽ ഒരു എനിമി ഉണ്ട്. കാരണം ഇവിടുന്ന് നമ്മൾ ടീമേനെ ഇവനൊരുത്തന് അടിക്കാൻ നേരെ നോക്കി നോക്കി അടിച്ചിട്ട് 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 അടിച്ചടിയോ എന്തായാലും അവനെ ഞെക്കിയിട്ട് 1 കില്ലും കൂടി ടപ്പ എന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് 10 കിലോ അടിച്ചിട്ട് വീണ്ടും 10 പേരും കൂടിയും 6 പേരും കൂടി ബാക്കിയുണ്ട്. കാരണം നമ്മുടെ ടീമേറ്റൊക്കെ സ്റ്റിൽ അലൈവാണ്. എന്നാൽ ടോപ്പ് കണ്ടു ഒരു കുരിപ്പ്, അതിന് മുകളിൽ ഒരു എനിമിയുണ്ട്. നേരെ ക്രോസിങ് കൂടി വാങ്ങിയിട്ട് നേരെ വെയിറ്റ് കണ്ടോ മോനെ, 2 പേരുണ്ട്. എന്തായാലും ഇറങ്ങണം. ആ സമയത്ത് നമുക്ക് ചാമ്പാം എന്ന രീതിയിലാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ റിസ്ക് ആണോ എന്നറിയത്തില്ല. ഒരു ലോഞ്ച് വീടും കൂടി വാങ്ങി വെച്ചു. എന്തായാലും റിസ്ക് ആണ്, കാരണം അവൻ ഗ്രീനഡൊക്കെ തൂക്കിയിരുന്നുണ്ട്. ഇവിടുന്ന് വിട്ട് പോകുന്നതാണ് നല്ല, കാരണം അതിൻ്റെ മുകളിൽ കയറിയിട്ടില്ലേ അവിടുന്ന് അടിക്കാം. കാരണം കുറച്ചും കൂടിയും ഡിസ്റ്റൻസ് കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ അവന്മാർക്ക് ഗണ്ണ് സെറ്റാകത്തില്ല എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവന്മാർ തുള്ളി തോന്നട്ടാ. നേരെ ഈ വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ ടോപ്പ് കയറിക്കാം, ആണ് കുറച്ചും കൂടി നല്ല ടൈം. നേരെ കയറി. പക്ഷെ അവന്മാരില്ല കറങ്ങി കറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പ് ഒരുത്തർ റേഞ്ചിലാണ് നിൽക്കുന്നത്. അവനെ അടിച്ച് നിന്നിട്ട് നേരെ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 11 കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും നമുക്കൊരു 2 പേരും കൂടെ ബാക്കി ഉണ്ടാകത്തുള്ളൂ എന്നുള്ള സൈഡിലാണ് ഒരു എനിമി ഉണ്ടായിരുന്നു. അവനെ കില്ലടിച്ചോ അറിയത്തില്ല. കില്ലടിച്ച് കാണുമ്പോൾ നേരെ പോയിക്കൊണ്ടിരുന്ന സമയത്തില്ലേ ഇവിടെ ഒരു എനിമിയുണ്ട്. അവനാണെങ്കിൽ റിവൈവ് അടിച്ചു വിട്ടിട്ട് നമ്മൾ ടീമേരൊക്കെ റിവൈവ് അടിച്ചു വിട്ടു. അവസാനം ഒറ്റ എനിമിയോട് അടിച്ചോ നോക്കിട്ടു. പക്ഷെ അവന് നോക്കാണ്. പിന്നില്ല ചാവാണ് നിന്നെയും കൊണ്ടേ പോകണം. എന്നാലും അവനും വലിക്കുന്നു ഞാനും വലിക്കുന്നു. അവൻ എണ്ണീച്ചവൻ അടിക്കാം. നേരെ അടിച്ച് പീനല്ലേ ഏജാതി ഐറ്റം സൂപ്പറായിട്ട് ബുയി എടുത്തിരിക്കുകയാണ്. എന്നാലും ചാവുമെന്ന് വിചാരിച്ചെങ്കിലും ബാധ രക്ഷപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഇൻസ്റ്റാ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.